അങ്ങനെ ഇത് അമ്മ പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ പെട്ടിയൊക്കെ നമ്മൾ എടുത്ത് ഇനിയിപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാക്ക് ചെയ്യാന്ന് വെച്ചിട്ട് ഇരിക്കുകയാണ്.
ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ.
ഞങ്ങൾ പോവാന്നാണ് ആമി പറയുന്നത്. നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗാണേ ഇത്. നമുക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ഇട്ട് വലിക്കാം, വീലുണ്ട് ഇതിന്.
ഒരു തീയറ്റർ ഫുൾ ബുക്ക് ചെയ്തോട്ടോ ഞങ്ങള്. ദേ ഒരു മനുഷ്യനില്ല. ഏതാ പടം ഏതാ പടം? നമസ്കാരം, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. New Year ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും? ഞങ്ങളുടേത് ഞങ്ങളുടെ ഒരു കുഞ്ഞു New Year ആയിരുന്നു കേട്ടോ, അല്ലേ?
നമ്മളെന്താണെങ്കിലും ഇവിടെ തന്നെയായിരുന്നു അല്ലേ? യെസ്, ഞങ്ങളുടെ ഇത്തവണത്തെ ക്രിസ്മസും New Year ഒക്കെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫുഡെല്ലാം നമ്മളാക്കി വെച്ച് അടിച്ച് പൊളിച്ച് കഴിച്ചു. ഇനിയിപ്പൊ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാല്
ഫാമിലി ടൈം ബെസ്റ്റ് ടൈം എന്ന് പറയുന്നില്ലേ, അതായിരുന്നു ഞങ്ങളുടെ ഈ തവണത്തെ New Year.
അതെ, നമ്മളിനി ഇനിയിപ്പൊ ആഘോഷം എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പൊ ആഘോഷത്തിന് വേണ്ടി കെട്ടി തൂക്കിയത് അതൊക്കെ നമുക്ക് ഇറക്കണം തിരിച്ച് അല്ലേ?
അതിനാണ് മിന്നൂന് വെമ്പൽ കൊണ്ട് നിൽക്കുന്നത്. ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് എടുത്തു വെക്കല്.
അതല്ലേ, നവംബർ ആയെങ്കിൽ ഇതെല്ലാം കൂടി കേറ്റാന് മീൻസ് എല്ലാം കൂടി ആഘോഷം ഈ നമ്മുടെ ഡെക്കറേഷൻ എല്ലാം പുറത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതായിരുന്നു. ഇപ്പൊ എല്ലാം കൂടി എടുത്ത് വെക്കാനുള്ള ഒരു വ്യഗ്രതയായി.
എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കണം അല്ലേ?
യെസ്, ഇത് നോക്കൂ, ഇത് നോക്കൂ, ഞാൻ ഓൾറെഡി എടുത്ത് വെച്ച് കഴിഞ്ഞു. നോക്ക്, നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ബോൾസ് എല്ലാം എടുത്ത് വെച്ചു. ഇനിയിപ്പൊ ബാക്കിയും കൂടി ട്രീ എല്ലാം കൂടി ഒന്ന് അടുക്കി വെക്കണം.
ക്രിസ്മസ് ട്രീയില് ഇനിയിപ്പോ ഈ പറഞ്ഞ ലൈറ്റ്സ് ഒക്കെ അഴിക്കണം. ലൈറ്റ്സ് അഴിച്ചു കഴിഞ്ഞിട്ട് നമുക്കത് എടുത്തു വെക്കാം.
യെസ്,
ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ ഒരു ഡേ ഇൻ our ലൈഫാണ്.
അപ്പൊ New Year ആയിട്ട് നിങ്ങളൊക്കെ പുതിയ റെസൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ എടുത്തോ എന്നറിയില്ല. നമ്മളെന്നാണെങ്കിലും ഒന്നും എടുത്തിട്ടില്ല. കാരണം നമ്മൾ എപ്പോഴും വലിയ കാര്യത്തിൽ വലിയ എടുക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ഒന്നും പ്രാവർത്തികമാക്കാറില്ല. അപ്പൊ പിന്നെ വരുന്നത് വഴി വെച്ച് കാണാം എന്നുള്ള രീതിയാണ് നമുക്ക്.
എനിക്ക് ഇത്തവണ ഒരു New Year New Year ആയിട്ട് തോന്നിയിട്ടില്ല, സാധാരണ പോലെ തന്നെ ആയിട്ടുള്ളൂ. ഞാൻ രാത്രി കിടന്നുറങ്ങി. മിന്നു എണീച്ചിരുന്നായിരുന്നു അല്ലേ?
ആ അഭി പതിനൊന്ന് മണിയായപ്പോ ഉറങ്ങി.
മിന്നു എണീച്ചിരുന്നുണ്ടായിരുന്നു.
ഞാൻ പന്ത്രണ്ടിന് മറ്റേ ഇതെല്ലാം വെടിക്കെട്ടും ഇതെല്ലാം കണ്ടിട്ടാണ് ഉറങ്ങിയത്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ എല്ലാവരും കാണാം കേട്ടോ.
ഞാൻ എന്തോ ക്ഷീണം കൊണ്ട് ഞാൻ ഇച്ചിരി നേരത്തെ ഉറങ്ങിപ്പോയി അല്ലേ?
നല്ലതായിരുന്നു. ക്ഷീണം കൊണ്ടല്ല, അടി അടിച്ച് ഓഫായി.
പിന്നെ കോപ്പാണ്.
എന്നിട്ട് വെടിക്കെട്ട് കാണാൻ വേണ്ടി വിളിക്കുന്ന സമയത്താ കാണുന്നുണ്ട് കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആമിക്കുട്ടി ഉറങ്ങി,
ആമിക്കുട്ടി ഞാനെല്ലാം ഉറങ്ങിപ്പോയി അല്ലേ?
അമ്മയും ഉറങ്ങി, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ it's it was nice അല്ലേ?
ഇവിടെ ഫുള്ള് നമ്മുടെ ഈ ഒരു ഒരു പാർക്കുണ്ട് ഇവിടെ. അവിടെ ഫുള്ള് ഇങ്ങനെ മറ്റേ ഫയർ വർക്ക്സ് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം നമ്മൾ പഴയ വീട്ടിൽ അവിടുന്ന് പിന്നെയും കുറച്ചും കൂടി കാണായിരുന്നു.
അവിടെ നമ്മളെ ബാക്കിൽ തന്നെ ഇറങ്ങി നിന്നാ ഇവിടെ നമ്മളെ ബെഡ്റൂമിൽ നിന്നല്ല കണ്ടത്.
അതെ അതെ,
ആ കുറച്ചും കൂടെ എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ചും കൂടെ കൂടുതലുണ്ടായിരുന്നു. അവിടെ കുറെ ഇന്ത്യക്കാരുണ്ടായിരുന്നു, അവര് പൊട്ടിക്കുമായിരുന്നു.
കൂടുതലുണ്ടായിരുന്നു. ഉം ഉം ഇവിടെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് വീടിന്റെ പുറത്തുനിന്ന് നമുക്ക് കറക്റ്റ് സ്കൈ നിന്നുള്ള ഇതിങ്ങനെ കാണാൻ പറ്റുമായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ലണ്ടനിൽ ഫയർ വർക്ക്സ് ഒക്കെ പോയി കാണണം. അതൊക്കെ നമ്മളിവിടെ ചെറുതിനെ കൊണ്ട് പോക്ക് നടക്കത്തില്ല.
പക്ഷെ അവിടുത്തെ തിരക്കിന്റെ ഇടയ്ക്ക് നമുക്ക് കുഞ്ഞു കൊച്ചിനെയും കൊണ്ടൊന്നും പോയി കാണാൻ നടക്കൂല.
അതന്നെ.
അപ്പൊ കുറെ പേരൊക്കെ പോയി കണ്ട വീഡിയോ എല്ലാം നമ്മൾ കണ്ടു. സ്കോട്ട്ലൻഡ് എഡിൻബ്രോയിലും അതുപോലെ തന്നെ ലണ്ടനിലും മാഞ്ചസ്റ്ററിലും ഒക്കെയുള്ള ഇതെല്ലാം. അപ്പൊ ആമിക്കുട്ടി വലുതായിട്ട് വേണം നമുക്ക് പോകാൻ അല്ലേ ചായ? ആമി അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. നമുക്ക് എല്ലാത്തിനും എക്സ്ക്യൂസ് പറയാൻ ഇപ്പൊ ആമിയുണ്ട്.
അതെ അതെ. ഞാൻ മീന് തീറ്റ കൊടുത്തായിരുന്നു.
ഇല്ല, ഉത്സവമൊക്കെ കഴിഞ്ഞ് കൊടിയിറക്കുന്ന പോലെ ഞങ്ങൾ ഇതേ ആഘോഷം എല്ലാം കഴിഞ്ഞ് ക്രിസ്മസ് ട്രീ താഴെ ഇറക്കി കേട്ടോ.
ഇതിനിപ്പോ പടക്കി വെക്കലാണ്
ഇത് മൂന്ന് പാർട്ടായിട്ടുള്ളതാ. വേറെ ചില ക്രിസ്മസ് ട്രീകളുണ്ട് ചായ. എന്നെ വലിപ്പമുള്ളതെന്നറിയാം, നമ്മുടെ ആളൊന്നും ഉണ്ടാക്കിയില്ല.
അതെന്തിനാ നമുക്കല്ല.
അല്ല, അതിനകത്തൊക്കെ കേറി ഡെക്കറേറ്റ് ചെയ്യാൻ വേണം വേറൊരു ഏണി.
ഏയ് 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 ഏയ്,
എന്നാ എന്നാ അമ്മ കിടക്കുന്ന സ്ഥലാണത്. ആര് കിടക്കുന്ന സ്ഥലാ? ഇതാ.
ഇല്ല, ഇതിന്റെ ബോക്സ് എടുത്തോ?
ഓ, അത് ചാനൽ എടുക്കാൻ എന്നെ കൊണ്ട് നടക്കാൻ പറ്റുമെന്നല്ല അവിടുന്ന്.
ഓ ഗാഡ്, മൊത്തം പൊടിയായി.
അയ്യ, അതിന്റെ ഉള്ളിലൊന്നും കയറി കിടക്കല്ലേ. അപ്പൊ നമ്മൾ ബോക്സ് എടുത്തോണ്ട് അതിനകത്തോട്ടെല്ലാം ഒതുക്കി കയറ്റി വെക്കുവാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ വിടർത്തിയതുകൊണ്ട് ഇനിയിപ്പോ മര്യാദയ്ക്ക് ഇരിക്കുവാന്നറിയില്ല. ഇരുന്നോളുവോ? കണ്ടത് ഇപ്പൊ തന്നെ ബോക്സ് ഇതുപോലെ വലുതായത് കണ്ടോ അവിടെ.
സാരമില്ല. ഇതെങ്ങനെ ഉണ്ടായിരുന്നു ഇതിനകത്ത്?
അതാ ഞാൻ പറഞ്ഞ,
ഏ
ഇതെല്ലാം കൂടെ ഒതുക്കിയിട്ടുണ്ടായിരുന്നല്ലോ.
ഏ
അതെല്ലാം ഇങ്ങനെ ഒതുക്കിയുണ്ടായിരുന്നേ.
ഇനി നമ്മളെ പഴയ പോലെ ഒതുക്കാൻ പറ്റില്ല. ഇത്
ചെറുതായിട്ടൊന്നാലും മടക്കി ഒതുക്കാനേ പറ്റുള്ളൂ.
ഇത്രേ ഒതുക്കാനേ പറ്റുള്ളൂ.
സ്റ്റിക്കർ ഇട്ടങ്ങ് ഒട്ടിയാൽ മതി.
അങ്ങനെ ഇത് അമ്മ പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ പെട്ടിയൊക്കെ നമ്മൾ എടുത്ത് ഇനിയിപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്.
ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ.
ഞങ്ങള് പോവാന്നാണ് ആമി പറയുന്നത്.
മുട്ടായി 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 മുട്ടായി
Oh my God.
നല്ല ആളെ മുന്നിലേക്കാ നീ തുറന്ന്.
മുട്ടായി.
ഇത്രയും ദിവസം ഇവളെ കാണാതെ ഒളിപ്പിച്ച് വെച്ചായിരുന്നു. ഓ
നീ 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 മേച്ചാണ് മുട്ടായി.
അതെ അതെ, നമ്മള് മേടിച്ചാണ് മുട്ടായിയൊക്കെ.
Thank you.
അത് നിനക്കല്ല, നാട്ടിൽ കൊണ്ടുപോകാനാ.
Welcome. നാട്ടില് കൊണ്ടുപോയിട്ട് അവിടെ അമ്മയുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ.
അല്ല,
ആ
ഇത് എനിക്ക് വേണം, ഇത് എനിക്ക് വേണം,
ഇതൊക്കെ ഇങ്ങനെ തന്നെ വെച്ചാ പോരാ, അതേ പൊതിഞ്ഞു വെക്കണം.
ഇത് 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 എനിക്ക് വേണം, ഇത് എനിക്ക് വേണം, ഇത് ഇത് എനിക്ക് വേണം.
അതൊക്കെ അങ്ങനെ വെച്ചാൽ മതി. അതൊക്കെ ഓൾറെഡി പൊതിഞ്ഞല്ലോ ഓർമ്മ. എനിക്ക് തരില്ല അത്.
ഇതൊക്കെ പൊതി കവർ ചെയ്യണ്ടേ?
അതൊക്കെ കവർ ചെയ്യണം.
ഇതമ്മ എനിക്ക് മേച്ച, എനിക്ക് എനിക്ക് മേച്ച,
ഇതാണ് കേട്ടോ നമ്മൾ എപ്പോഴും മേടിക്കാറുള്ള സോപ്പ്, ഇമ്പീരിയൽ ലെതറിന്റെ. എനിക്ക് ഇവിടെ യൂസ് ചെയ്താൽ ഇഷ്ടം ഇതാ. പിന്നെ ഡவ்വും വേറെ ഒരു പാമൊലീവിന്റെ അതൊക്കെ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെടില്ല.
അമ്മ എനിക്ക് മേച്ച വേണോ? എനിക്ക് മേച്ചാണോ?
ഞാൻ ക്രിസ്മസിനോടനുബന്ധിച്ച് ഈ ഒരു ക്യാൻഡിൽ മേടിച്ചായിരുന്നേ. ഇപ്പൊ ഇത് കണ്ട ഭയങ്കര ഒറിജിനൽ ഒറിജിനാലിറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒറിജിനൽ ലൈറ്റ് തന്നെ കത്തുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുവേ. അതിന്റെ ആ ഒരു ഇങ്ങനെ തീനാളം ഇങ്ങനെ ആവുന്ന പോലെയൊക്കെ. അപ്പൊ ഇത് കണ്ടിട്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് അമ്മ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് നമുക്ക് ഇതേ സെയിം കളർ കിട്ടിയില്ല. അപ്പൊ അമ്മയ്ക്ക് കിട്ടിയത് ബ്ലാക്ക് ആണ്. ഇത് കണ്ടോ,
ഇത് എനിക്ക് മേച്ചാണോ?
അല്ല,
ഇതിന് റിമോട്ടൊക്കെ ഉള്ളതാ.
ഇതിന് റിമോട്ടൊക്കെ ഉള്ളതാ, പക്ഷെ ഇച്ചിരി നല്ലതാ, ഇച്ചിരി ക്വാളിറ്റി ഇതിന് കൂടുതലുണ്ട്.
ഏതാ മേടിച്ചേ? ഏതാ മേടിച്ചേ?
കണ്ടോ?
നിനക്ക് മേടിച്ചതോ?
ഒറ്റ കൊണ്ടുപോകും.
എനിക്കിങ്ങനെ പാക്ക് ചെയ്യാനും ഇങ്ങനെ ഒരുമിച്ച് കുറെ ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോ നമ്മുടെ നാട്ടിൽ പോകുന്നതാണെങ്കിലും ആര് നാട്ടിൽ പോകുന്നതാണെങ്കിലും ഇങ്ങോട്ട് വരുന്നതാണെങ്കിലൊക്കെ ഇഷ്ടം ഇങ്ങനെ ഇത് ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കാനൊക്കെ.
മമ്മി മമ്മി മമ്മി, ഇതിലാണ് ഞാൻ തിന്നിയ.
അപ്പൊ നമ്മളിത് ഓരോ ക്രീമും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പൊതിഞ്ഞു വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ പൊതിഞ്ഞ് പൊതിയാനായിട്ട്.
തന്നെയല്ലേ ഞാൻ തിന്നിയാലേ?
ഏ ആമി എങ്ങനെങ്കിലും ആ ചോക്ലേറ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് കിട്ടുമെന്നുള്ള ഇതിലാണ് ആമി ഇരിക്കുന്നത്.
കാവ് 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 ഞാൻ ഞാൻ ചോദിച്ചില്ലേ എന്തെയാണ്
അത് നിന്റെ അല്ല, അത് നാട്ടിൽ കൊണ്ടുപോകാനുള്ള അത്.
ഇത് കാവ്? പിന്നെ
അത് കവർ, അത് പോട്ടെ, സാരമില്ല.
ഞാൻ പറഞ്ഞില്ലേ ഇത് കവ,
നീ പറയണ്ട ഒന്നും.
ഇത് കവാണ്.
അത് കവറാണ്. ഇപ്പൊ മേടിച്ച് മേടിച്ച് വന്നപ്പോഴേ എല്ലാത്തിന്റെ അകത്ത് മോയ്സ്ചറൈസർ ആണുള്ളത്.
അമ്മ അമ്മ ഇതുണ്ടമ്മ,
ഇത് മോയ്സ്ചറൈസർ, ഇത് ബോഡി ബട്ടർ, ബോഡി ബട്ടർ, ഇതും ബോഡി ബട്ടർ, ഇതും ബോഡി ബട്ടർ, ഇത് മോയ്സ്ചറൈസർ,
അമ്മ ഇതുണ്ട് അമ്മ.
അത് പൗഡർ.
ഇത് വെച്ച
അമ്മേനെ കൊടുക്കാൻ അവിടെ വെച്ചിട്ട് കാര്യമില്ല, ഇവിടെയാണ് വെക്കേണ്ടത് അമ്മയ്ക്ക് കൊടുക്കാനുള്ള സാധനങ്ങള്.
ആമി എല്ലാം എടുത്തോണ്ട് അവളെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കുവാണേ. ഇത് നോക്കിയേ, കുശുമ്പി പിണങ്ങിയാ? എടി പിണങ്ങി പോവല്ലടി, പിണങ്ങി പോയി നിക്കുവാണ് ഇവിടെ.
ഇറങ്ങിപ്പോ ഒരു മൂലയ്ക്ക് പോയി നിക്കല.
ഇതുപോലെ ഒരാളുണ്ടല്ലോ, ഷമ്മിയോ
പക്ഷെ മറ്റേ ഫഹദ് ഫാസില് കുമ്പളങ്ങി നൈറ്റ്സിൽ പോയി നിൽക്കുന്നല്ലേ.
ഫാസിൽ പോലെ അതേപോലെ പോയി പിണങ്ങി നിൽക്കുക അവള്. അവന് ഇത്ര സാധനം ഉള്ളതാ, ഇനിയിപ്പോ എന്തിനും മേടിക്കണ?
എനിക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കണ്ടേ? അതുപോലെ ഇത് അമ്മയ്ക്ക് മേടിച്ചാണ് കേട്ടോ, അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. ഇത് നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗാണേ. ഇത് നമുക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ഇട്ട് വലിക്കാം, വീലുണ്ട് ഇതിന്. അതേപോലെ തന്നെ നമുക്കിപ്പോ ബാക്ക് പാക്ക് ആയിട്ട് വേണമെങ്കിൽ പുറകിലും തൂക്കാം. അപ്പൊ ഈ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ യാത്രയൊക്കെ പോകുമ്പോൾ, അതുപോലെ ഈ നമ്മള് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എയർലൈൻസ് ഒക്കെ ബുക്ക് ചെയ്യുമ്പോൾ അതിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി ബാഗാട്ടെ ഇത്. നമ്മൾ പ്രൈമാർക്കിൽ നിന്നാണ് മേടിച്ചത്. അതുപോലെ ഓൺലൈനിലുണ്ട്, ഇതുപോലെ തന്നെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അടിയിൽ ടയർ ഇതൊന്നുമില്ല.
ഇത്
പക്ഷെ ഇത് ഇച്ചിരി നല്ലതാ.
പക്ഷെ ഇതാ നല്ലത്, ഇതിനെ ടയർ കൊണ്ടാ വലിക്കുന്ന സാധനം ഉണ്ടല്ലോ.
ഉം ആ ഇത് നമുക്ക് ട്രോളി പോലെ ഓപ്പൺ ചെയ്യുകയും ചെയ്യാം.
എന്താ
ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു വലിയ കമ്പാർട്ട്മെന്റാ വരുന്നത്.
അങ്ങനത്തെ ഒരു ഒരു പെട്ടി, ഓ എന്റെ ദൈവമേ ഇവിടെ പ്രശ്നാട്ടാ. ഒരു പെട്ടി പാക്ക് ആയി കഴിഞ്ഞു കേട്ടോ.
ഓ, ഇവിടെ എന്തൊരു ബഹളാണ് ആമി. അതിലിപ്പോ വെയിറ്റ് ആയി.
ഇതിപ്പോ ആമി നാട്ടിൽ പോകുന്ന പോലെയാണ് ഇവിടെ. ഒരെണ്ണ സൈഡിലോട്ട് പോട്ടെ. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് വെച്ച് നാല്പത്തി ആറ് കിലോ കൊണ്ടുപോകാം. നാല്പത്തി ആറ് പ്ലസ് പത്തിന് പത്ത്, അത് നല്ലൊരു സെറ്റപ്പ് ആണല്ലോ.
പത്ത് കിലോ ഹാൻഡിൽ കൊണ്ടുപോവാ.
ഇഷ്ടം പോലെ ലഗേജ് കൊണ്ടുപോകാലോ.
ഉം ഉം ഇപ്പൊ സാധാരണ ഇതിനകത്തൊക്കെ ലഗേജ് ഭയങ്കര കുറവാ.
നമുക്ക് കുറവാ.
ഉം പക്ഷെ വിർജിൻ അറ്റ്ലാന്റിക്കിൽ നല്ലോണം ലഗേജ് എടുക്കാം.
ആ വെർജിൻ അറ്റ്ലാന്റിക് കൊള്ളാം.
സാധാരണ twenty three twenty three plus seven അല്ലേ പറ്റുള്ളൂ, സെവൻ ഓർ എയ്റ്റ്. ഇത് ടെൻ കെ ജി ഉണ്ട് എക്സ്ട്രാ.
ഓക്കെ,
അതുപോലെ ഹാൻഡ് ലഗേജ് അല്ലാതെ ബാഗും എടുക്കാം.
നമ്മൾ പോകുമ്പോൾ അങ്ങനെയാണെങ്കിൽ എയർ ഇന്ത്യ എടുക്കാം. കുറച്ച് സാധനം കണ്ടാൽ മതിയല്ലോ.
എന്നിട്ട് അതെ, ലഗേജ് കൊണ്ടുവരാൻ പറ്റൂലായിരുന്നു എന്ന്.
അതെ,
ഒരാളെ ഇവിടെ പന്നി കട്ട് ചെയ്യാൻ ഏൽപ്പിച്ചാണ് കേട്ടോ. എന്നിട്ട് ഇതേ ഉള്ള നെയ്യെല്ലാം മുറിച്ച് കളയുന്നുണ്ട്. എന്തുവാ ഇത്?
നെയ്യല്ലേ എന്താ എഴുതി വെച്ചേക്കുന്നുണ്ടോ?
അതാ മഷിയുള്ളതുകൊണ്ടാ.
അതുകൊണ്ടല്ല, അത് ഭയങ്കര കട്ടി, അതൊരു സുഖമില്ല.
ഉം.
വേണ്ട.
പിന്നെ നമ്മൾ പന്നിക്കറിയാണ് കേട്ടാ, പന്നി വരട്ടിയത് അല്ലേ ചേ?
വര വരട്ടി മപ്പാസ് അടിച്ചത്.
മപ്പാസ് അടിച്ചത്
മപ്പാസ് എന്നാന്നറിയാം നിനക്ക്?
ഇല്ല. മപ്പാസ് എന്ന് പറഞ്ഞാൽ തേങ്ങയൊക്കെ ഒഴിച്ച് വെക്കുന്ന കറിക്കല്ലേ മപ്പാസ് എന്ന് പറയണേ?
തേങ്ങ ഒഴിച്ചല്ല, തേങ്ങ
ആ മീൻസ് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നതിന്.
തേങ്ങാപ്പാൽ ഒഴിച്ചോ?
ആർക്കറിയാം, എനിക്കറിയാൻ പാടില്ല. ഞാനിപ്പോഴും എല്ലാം ഉണ്ടാക്കുന്നത് യൂട്യൂബ് നോക്കിയിട്ടാണ് അല്ലേ? അല്ല നബിക്ക് പറയാൻ പറ്റില്ല, കാരണം എപ്പോഴും ഫോൺ നോക്കി ചെയ്യുന്ന നബിക്ക് വേറെ.
അതേന്ന് നീ പറയാൻ പിന്നെ അല്ലാതെ ഞാനെന്തിനാ പറയാൻ. ഞങ്ങളിത് ഒരു സിനിമ കാണാൻ ഇറങ്ങിയത് കേട്ടോ. സർവം മായ എന്ന് പറഞ്ഞ നമ്മുടെ സിനിമ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് അല്ലേ? ഞാൻ ഏയ് ഇങ്ങോട്ട് രാത്രി എട്ടരയ്ക്കാ ഷോ.
അതെ, രാത്രി എട്ടരക്കാണ് ഷോ. അപ്പൊ നമ്മളത് വ്യൂവിൽ വന്നിരിക്കുകയാണ് കേട്ടോ കാണാനായിട്ട്. ആമിക്കുട്ടി ആമിക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുവാണ്. ആമി വേഗം
സിനിമ നോക്കാൻ വന്നതാന്ന് പറഞ്ഞ, സിനിമ നോക്കാൻ എന്നടി. ഒരു തീയറ്റർ ഫുൾ ബുക്ക് ചെയ്തോട്ടോ ഞങ്ങള്. ദേ ഒരു മനുഷ്യനില്ല. ഏതാ പടം? ഏതാ പടം? സർവം മായ.
സർവമായ
ആള് വരും കേട്ടോ. ഫുൾ ബുക്കിംഗ് ആണ്. നമ്മൾ കുറച്ച് നേരത്തെ വന്നെന്നുള്ളൂ. ദേ ചെറിയ തിയേറ്റർ കേട്ടോ ഇത്.
റിക്ലൈനർ ചെയറൊക്കെയാണ്.
കാര്യം ഇത് നോക്കി, തിയേറ്റർ സ്ക്രീൻ ഭയങ്കര അടുത്തായി പോയി.
ഇതിലിരുന്ന് ഇങ്ങനെ കാണാൻ.
തിയേറ്റർ അടിപൊളി കേട്ടോ, പക്ഷെ സീറ്റൊക്കെ സെറ്റപ്പാണ്. ഞാൻ പറഞ്ഞത് മിന്നുവിനോട് ഈ സീറ്റ് എടുക്കാൻ, ഇത് ലക്ഷറി സീറ്റായിരുന്നു.
അതിനെത്ര രൂപയാണെന്നറിയാവോ?
ആ
ഒരു സീറ്റിന് പതിനേഴ് പോയിന്റ് ഒമ്പത് ഒമ്പത്.
പതിനേഴ് പോയിന്റ് ഒമ്പത് കുഴപ്പമില്ലായിരുന്നു. ഇതിനിപ്പോ എത്ര? പതിനാലല്ലേ?
അല്ല ചേ, അല്ല ഇത് പക്ഷെ വലിയ കുഴപ്പമില്ല.
ഇതന്നെ അടിയാണ്.
ഇതിങ്ങനെ നമുക്ക് റിക്ലൈൻ ഇരുന്ന് കാണുവാണെങ്കിലേ.
ഇത് ഓക്കെ ആയത്.
ഇത് കണ്ടാ, ഇത് നോക്ക്.
അതല്ല, ഇനി മുതലേ നമുക്ക് ഇതിനകത്ത് എടുത്താൽ മതി അല്ലേ?
പക്ഷെ കുറെ സിനിമകൾ വരൂലല്ലേ ഇതിന്, അതല്ലേ പ്രശ്നം.
ആ അങ്ങനെ പ്രശ്നമുണ്ട്.
അബി ഇവിടെ കിടന്ന് ഉറങ്ങുവാണ്.
ഹലോ
ഇതിനെ നോക്ക്. ഞങ്ങൾ സിനിമയെല്ലാം കണ്ട് ഇറങ്ങി കേട്ടോ. അബിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അബി പറയുന്നത്. അബിക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇഷ്ടപ്പെട്ടുള്ളൂ.
ആ അതെ, എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. രസം ഇങ്ങനെ കണ്ടിരിക്കാം, അത്ര തന്നെ.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വലിയ പ്രതീക്ഷിച്ച ഒരു രീതിയിൽ ഞാൻ വിചാരിച്ച നിവിൻ പോളിയുടെ കംബാക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വലിയ മാസല്ല.
കംബാക്ക് എന്ന് പറഞ്ഞാൽ വെച്ചാൽ മാസ് പടം എന്നല്ല, ഒരു ഫീൽ ഗുഡ് പടം.
അപ്പൊ നീ നിവിൻ പോളിയുടെ പണ്ടത്തെ പടങ്ങളൊന്നും കണ്ടിട്ടില്ല?
അത് കണ്ടിട്ടുണ്ട്.
ഏത് പ്രേമത്തിൽ എന്നെ പിന്നെ ഈ മാസം എന്നതാണല്ലോ അതിനകത്തൊക്കെ.
അതല്ല, അതിൽ അല്ല, അതൊരു ലവ് സ്റ്റോറി.
അതാ ഉദ്ദേശിച്ചത്. അങ്ങനെ അതേപോലെ തന്നെ മറ്റേ തട്ടത്തി മറയത്ത് അതൊക്കെ എന്തായിരുന്നു യൂത്തിന്റെ ആ ഒരു ഇത്. ഇതൊന്നുമില്ല നിനക്ക് പറഞ്ഞിട്ട് നിനക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ അമ്മ?
കണ്ട
ശ്ശോ, ദൈവമേ, എനിക്കിഷ്ടായി.
എന്ത് ഇഷ്ടാവാൻ മാത്രം ഒന്നും ഇല്ല അതിനകത്ത്. എന്നാ ഇഷ്ടമാണുള്ള
ചുക്കുവിനോട് എനിക്കായിരുന്നു, ചുക്ക് എനിക്കായിരുന്നു ഇഷ്ടപ്പെട്ടോന്ന്.
ഇപ്പൊ നീ ആ നോക്കിയാ മതി, ലാസ്റ്റ് അഭിനയിച്ച കുറെ പടങ്ങളെല്ലാം ഫീമെയിൽ ക്യാരക്ടറിനാണ് ഇതുള്ളത്. ഇത് അവളെ ഉള്ളൂ അതിനകത്ത്, അവൻ്റെ തന്നെ ഉള്ള. അത് അവനല്ല, വേറെ ഒരുത്തനാണെങ്കിലും സെറ്റപ്പായിട്ട് അഭിനയിക്കും.